ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യത്തിനെതിരെ സർഗാത്മകമായി പ്രതികരിക്കുകയാണ് നിലമ്പൂർ PVS model സ്കൂളിലെ 12-ാം ക്ലാസ് വിദ്യാർത്ഥിയായ ദീപിക ദിനേശ്. മലപ്പുറം ജില്ലാ CBSE കലോത്സവത്തിലെ മോണോ ആക്ടിന് ദീപിക ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
എനിക്ക് തൊണ്ട, എനിക്ക് ഇനി കടിക്കണം ഉമ്മ. എനിക്ക് കൊണ്ടുപോയിക്കോ നിങ്ങളെ തൊണ്ടും വെള്ളവും. നിങ്ങൾ ഈ ലോകം മുഴുവൻ കാണിച്ചു കൊടുക്കരുത്. കുട്ടീനെ പറഞ്ഞു വെപ്രാള. നാട്ടിൽ കോഴിനെ കൊല്ലാം, പോത്തിനെ ആടിനെയും കൊല്ലാം, മറ്റുള്ളവരെ ഇടങ്ങറാക്കളെ മനുഷ്യന്മാരെ വരെ കോടതിക്ക് തൂക്കിക്കൊല്ലാം. പക്ഷേ പട്ടിനെ കൊല്ലാൻ പാടില്ലല്ലോ. ഓരോ പട്ടി സ്നേഹികൾ. ഞാൻ പോവമ്മ, എനിക്ക് അയ്യോ.
മലപ്പുറം ജില്ലാ CBSE കലോത്സവത്തിന്റെ മഞ്ചേരി റീജിയണിലെ കലോത്സവം മമ്പാട് സ്പ്രിംഗ്സ് ഇന്റർനാഷണൽ സ്കൂളിലെ മോണാക്ട് വേദിയിലാണ് ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ദീപിക ദിനേശ് തന്റെ ഏകാഭിനയ മികവ് കാഴ്ചവെച്ചത്. പേവിഷബാധയേറ്റ ഒരു കഥകളി വിദ്യാർത്ഥിയാണ് ഈ കൊച്ചുമിടുക്കി രംഗത്ത് അവതരിപ്പിച്ചത്. എല്ലാ നിയമ സംവിധാനങ്ങളും സാമൂഹിക സുരക്ഷയും തെരുവ് നായകൾക്കൊപ്പം നിൽക്കുമ്പോൾ നിശബ്ദമായി മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന പേവിഷബാധയേറ്റ അനവധി ആളുകളുടെ തീവ്ര ദുഃഖത്തെയും നിസ്സഹായ അവസ്ഥയെയുമാണ് ദീപിക പ്രതീകാത്മകമായി മോണാക്ട് വേദിയിൽ അവതരിപ്പിച്ചത്. സംസ്ഥാന പോലീസ് വകുപ്പിൽ സബ് ഇൻസ്പെക്ടറായ ദിനേശ് കുമാറിന്റെയും അധ്യാപികയായ ദിവ്യയുടെയും മകളാണ് ദീപിക. മോണാക്ടിൽ മകളുടെ ഗുരു അമ്മയായ ദിവ്യയാണ്. News bureau, Nilambur.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.